പ്രതിപക്ഷം പറയുന്നത് എൻ്റെ നിഷ്കളങ്കതയാണെന്നാണ്. പക്ഷെ പ്രതിപക്ഷം അത് രാഷ്ട്രീയമായി പ്രയോജനപ്പെടുത്തുക, ഒരു രാഷ്ട്രീയ നേട്ടം അവർക്കുണ്ടാകാൻ പോണില്ല. ഇതിൻ്റെ പേരിലൊന്നും ഒരു വോട്ടും കിട്ടത്തില്ല. ഇന്നലത്തെ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളിൽപ്പെട്ടവർ നടത്തുന്ന പത്രമാണ് മാധ്യമം. ന്യൂനപക്ഷക്കാർ മാത്രമല്ല വായിക്കുന്നത്, ന്യൂനപക്ഷ ന്യൂനപക്ഷ പത്രമല്ല, ന്യൂനപക്ഷത്തിൽപ്പെട്ടവർ നടത്തുന്ന പത്രം ഞാൻ പറഞ്ഞു. അവരുടെ എഡിറ്റോറിയൽ പേജിൽ വലിയ ആർട്ടിക്കിളുണ്ട് ഇന്നലെ. ജി സുധാകരനെ ആരാണ് വിശ്വസിക്കുക? വലിയ ആർട്ടിക്കിളാണ്, ഹാഫ് പേജാണ്. അതിനകത്തൊരു വാക്ക് പറഞ്ഞു, സുധാകരൻ ആദ്യം പറഞ്ഞതും തിരുത്തി പറഞ്ഞതും ജനം വിശ്വസിക്കുന്നു. അപ്പൊ തിരുത്തി പറഞ്ഞതും ജനം വിശ്വസിച്ചു. പിന്നെന്തോ പ്രസിദ്ധ പത്രപ്രവർത്തകനായിട്ടുള്ള വയലാർ ഗോപകുമാർ എഴുതിയത്, മനസ്സിലായോ? ഇതൊന്നും ആരും വിശ്വസിക്കില്ല ഈ പ്രചരണ വേലയൊന്നും. ഇതുകൊണ്ടൊന്നും സി പി എമ്മിന് ഒരു ഉപദ്രവം ഉണ്ടാവാൻ പോണില്ല. സി പി എമ്മിന്റെ പ്രശസ്തി വർദ്ധിക്കുകയുള്ളൂ. ഞങ്ങളങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയാൻ ഞങ്ങൾക്ക് അവസരം കിട്ടി. ഗോവിന്ദമാഷ് എന്താ പറഞ്ഞ്, സുധാകരൻ രണ്ടാമത് പറഞ്ഞിടത്താണ് പാർട്ടി നിൽക്കുന്നത്. അതായത് ഞാൻ കടക്കരപ്പള്ളി പറഞ്ഞു ചെയ്തിട്ടില്ല. കേസ് പിന്നെ സുധാകരൻ നടന്നു. ഞാൻ ഗോവിന്ദമാഷയുടെ സഹായമോ ആരുടെ സഹായം ചോദിച്ചില്ലല്ലോ. കേസിൽ എന്താ സഹായം? കോടതി വരുന്നതിന് കോടതി വക്കീലിനെ വെച്ച് വാദിക്കുകയോ വാദിക്കുകയോ കഴിയുക. അപ്പൊ ഗോവിന്ദമാഷ പറഞ്ഞത് പൂർണ്ണമായിട്ട് എനിക്ക് ഉൾക്കൊള്ളാം. പിന്നെ ശ്രദ്ധിച്ച് സംസാരിക്കണമെന്ന് പറയുന്നത് ഞങ്ങൾ പൊതുവെ എല്ലാവരോടും പറയും. എന്നോട് പറഞ്ഞാൽ ഒരു തെറ്റുമില്ല. ഞാൻ ശ്രദ്ധിച്ചു തന്നെയാണ് സംസാരിച്ചത്. നെഗറ്റീവായൊരു കാര്യം പറഞ്ഞ് പോസിറ്റീവായ ഇഫക്റ്റിന് വേണ്ടി പറഞ്ഞ, വേറെ മേലെ ആരും ഇത് ചെയ്യരുത്, ഇതിനു വേണ്ടി പറഞ്ഞതാണ്, എനിക്ക് വേണ്ടിയല്ല. ഇടതുപക്ഷത്ത് മത്സരിക്കുന്ന എല്ലാവർക്കും മുഴുവൻ വോട്ട് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് വേണ്ടിയല്ല. മറ്റുള്ളവർക്കായി ഉഴാനും നടാനും കറ്റ കൊയ്യാനും മെതിക്കുവാനും വിധിക്കപ്പെട്ട ഒരാളാണ് ഞാൻ. മനസ്സിലായില്ലേ? ചില ആളുകളൊക്കെ ഇങ്ങനെ പലതും പറയുന്നു. ഞാനിവിടെ ഇരുപത് വർഷം എം എൽ എ ആയത്, പത്ത് വർഷം മന്ത്രി. ഞാൻ എന്തെങ്കിലും പൈസ ഉണ്ടാക്കിയോ? എന്തെങ്കിലും മുൻകിട ഹോട്ടലുകളിൽ ഭക്ഷണം കഴിക്കാൻ പോയോ? ഇതിന്റെ പേരിൽ എന്തെങ്കിലും വിവരക്കേട് കാണിച്ചോ? കാണിച്ചോ? വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ട് പാടുന്ന പോലെ പറയുന്നതാണ് സുധാകരൻ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നതുകൊണ്ടാണ് എന്നെ എല്ലാവരും വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണോ മാധ്യമം ഞാൻ എഴുതിയത്. അപ്പോൾ അങ്ങനെ പറയുന്നവരുടെ സംസ്കാരവും അവരുടെ ധാരണക്കുറവും അവരെത്രമാത്രം താഴേക്കാണ് വീഴുന്നതെന്ന് അവരവർ പരിശോധിച്ചാൽ മതി.
സാറിനെതിരെ ഒരു post H Salam M L A.
ആ, അത് ഇരിക്കട്ടെ. അതെ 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 അത് ഞാൻ അത് ഞാൻ പറഞ്ഞു, അത് ഞാൻ അതൊക്കെ കണ്ടു. ഞാൻ മറുപടി ഒന്നും പറയേണ്ട കാര്യം എനിക്കില്ല.
ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെങ്കിൽ
അതൊന്നും മറുപടി പറയേണ്ട കാര്യം എനിക്കില്ല. അങ്ങനെ ഒരു പാർട്ടി പ്രവർത്തകനെതിരെ വേറൊരു പാർട്ടി പ്രവർത്തകൻ പോസ്റ്റ് ഇടുന്ന രീതി തന്നെ നമ്മുടെ പാർട്ടിയിലില്ല. ഒരു വിമർശനമല്ല, ഒരു ആക്ഷേപമാണ്. വിമർശനമൊക്കെ പറയാം. ഇപ്പൊ കുഞ്ഞൻ നമ്പ്യാർ സ്മാരകത്തെ പറ്റി അദ്ദേഹം പറഞ്ഞത് ശരിയല്ല, അതെന്താ പറയാം, അവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്, അങ്ങനെ പറയാമല്ലോ. അതല്ലല്ലോ പറഞ്ഞേക്കുന്നേ. വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ട്, മറ്റത് കണ്ടാലും പഠിക്കില്ല, കൊണ്ടാലും എന്തേ പറയുന്നത്. അപ്പൊ എനിക്ക് എനിക്കെന്തെങ്കിലും കൊള്ളുന്നതിൽ എന്തൊരു സന്തോഷമാണ്. ഏ എന്തൊരു ഇത് ഇതൊക്കെ വെയിറ്റ് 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 പാർട്ടിയിലാരും ഇത് പറയാം, വേറെ ആരും കേരളത്തിൽ പറഞ്ഞില്ലല്ലോ.
ആരും പറഞ്ഞില്ല. അപ്പം അത് പറഞ്ഞ ആളിൻ്റെ കാഴ്ചപ്പാടുകളാണ്. അദ്ദേഹം ഏത് പ്രത്യയശാസ്ത്രമാണ് ഉന്നയിക്കുന്നതെന്നുള്ളതാണ് അതിനകത്ത്. അതൊക്കെ പരിശോധിച്ചാൽ മതി. പരിശോധിക്കേണ്ടത് പരിശോധിച്ചാൽ അവർക്ക് കൊള്ളാം. എനിക്ക് അദ്ദേഹത്തെ പറ്റി ഒന്നും പറയാനില്ല.
ഏതെങ്കിലും മുൻ വൈര
അത് തിരു- പാർട്ടി തിരുത്തേണ്ടതല്ലേ ശരിക്കും ഇത്തരം?
എനിക്കറിയില്ല, എനിക്കറിയില്ല. ഇപ്പം മലയാള മനോരമ പറയുന്ന എന്നെ തിരുത്തണമെന്നാ ഇന്നലെ മലയാള മനോരമ റിപ്പോർട്ടിൽ മലയാള മനോരമയ്ക്ക് എന്നെ തിരുത്തണമെന്ന് പറയേണ്ട കാര്യം എന്താ? മലയാള മനോരമ എന്ന് പറഞ്ഞാൽ എന്റെ ചീഫ് എഡിറ്ററല്ലേ, ആലപ്പുഴ ലേഖനം എഴുതിയല്ലേ, ആലപ്പുഴ ബ്യൂറോ എഴുതിയല്ലേ, അല്ലാതെ ചീഫ് എഡിറ്റർ എഴുതിയല്ലല്ലോ. അതിന്റെ ഔദ്യോഗിക നയവുമായിട്ട് അതിന് ബന്ധമില്ലല്ലോ. ഇവിടുന്ന് എഴുതുകയല്ലേ. ജി സുധാകരനെ തിരുത്തണം മലയാള മനോരമ ഇന്നലെ ഫ്രണ്ട് പേജിൽ. എന്തിനാ ഇത് പറയേണ്ട കാര്യം? മലയാള മനോരമയുടെ ആലപ്പുഴ ബ്യൂറോയ്ക്ക് എന്താ കാര്യം? എന്താ കാര്യം എന്ന് ഞാൻ സാക്കിർ ഹുസൈനോട് ചോദിച്ചു, നിങ്ങൾക്കെന്താ കാര്യം? നിങ്ങളിപ്പോൾ പാർട്ടി ചേർന്നോ? നിങ്ങൾ നിങ്ങൾ സി പി എമ്മിൽ ചേർന്നെന്ന് തോന്നുന്നല്ലോ ഇത് കേട്ടാൽ. ഏഹ് ദേശാഭിമാനി പോലും ചോദിക്കാത്ത ചോദ്യമാണ്. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പം ചിലരുടെ വോയിസായി ചിലരുടെ നാവായി മനോരമയിലെ ലേഖകന്മാർ പ്രവർത്തിക്കുന്നു എന്ന് ഉദാഹരണമാണത്. ബ്യൂറോ അത് കണ്ണടച്ച് അംഗീകരിക്കുന്നു.
സാർ, ഏതെങ്കിലും മുൻ വൈരാഗ്യത്തിന്റെ പേരിലാണോ എച്ച് സലാം ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത് സാറിനെതിരെ?
അറിയില്ല, അറിയില്ല, അറിയില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പം അതേപ്പറ്റി കൂടുതലൊന്നും പറയാനില്ല. വൈരാഗ്യം ഉണ്ടാക്കേണ്ട യാതൊരു കാര്യവും ഞങ്ങൾ തമ്മിലില്ല, ഒന്നുമില്ല. അത് സഹായിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇന്നേ വരെ സഹായിച്ചിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ നാളത്തെ കാര്യം എനിക്കറിയില്ല.
സാറേ, പോലീസ് പറയുന്നത് മുൻകൂർ അപേക്ഷ.
ഇല്ല, മുൻകൂർ അപേക്ഷയില്ല. അതിൻ്റെ യാതൊരു ആവശ്യവും എനിക്കില്ല. ഞാൻ തെറ്റ് ചെയ്യാത്ത ആൾ മുൻകൂർ അപേക്ഷയ്ക്ക് പോവില്ല. ഞാനിപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന വരാൻ കാത്തിരിക്കുക.
സാർ, ഈ പോലീസ് പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ.
ധൃതി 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 പിടിക്കാതെ ഞാൻ പോലീസ്, കാരണം ഞാൻ എൻ്റെ ഒരു പ്രതിയല്ലേ ഉള്ളൂ, നോൺ ബെയിലബിൾ അല്ലേ. അപ്പോൾ അവർ അറസ്റ്റ് ചെയ്യാൻ വരുന്നത് ഞാൻ കാത്തിരിക്കുക. ഏത് സമയത്തും ജയിലിൽ പോകാൻ തയ്യാറാണ്. ഏത് കുറ്റത്തിനാണെന്ന് അവർ കോടതി പറയട്ടെ, ഞാൻ അവിടെ പറഞ്ഞോളാം.